Joshila, good morning.
Good morning Vinisha.
ഈ കഴിഞ്ഞ ഒരു കാലയളവിനിടയ്ക്ക് കേരളം മൊത്തം ചർച്ച ചെയ്ത ഒരു ജില്ലയുടെ പേരാണ് വയനാട് എന്നത്. അപ്പോൾ വയനാട് ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നാണ് അറിയേണ്ടത് പ്രധാനമായും. കാരണം മറ്റു ജില്ലകളെ പോലെയല്ല, വയനാട് വലിയൊരു ദുരന്തം അഭിമുഖീകരിച്ച് നിൽക്കുന്ന ജില്ല കൂടെയാണ്. അപ്പോൾ അവിടുത്തെ മനുഷ്യന്മാരുടെ മനസ്സിലെന്താണ്?
വിനിഷ, ഏകദേശം 629 ജനപ്രതിനിധികളെയാണ് വയനാട് ഇത്തവണ തെരഞ്ഞെടുക്കേണ്ടത്. 6.4 ലക്ഷം വോട്ടർമാരാണ് ഈ തെരഞ്ഞെടുപ്പ് അത് എങ്ങനെ നടത്തണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് 6.4 ലക്ഷം ജനങ്ങളാണ് എന്നുള്ളതാണ്. എന്തായാലും 629 ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത്, 3 നഗരസഭ, 4 ബ്ലോക്ക് പഞ്ചായത്ത്, 23 പഞ്ചായത്തുകൾ, ഇതിൽ നിന്നാണ് 629 ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കേണ്ടത്. ഈ ജനപ്രതിനിധികൾ എല്ലാം തന്നെ ഏത് ഭാഗത്ത് ഉള്ളവരായിരിക്കണം, ഇടതുപക്ഷത്തെ ജയിപ്പിക്കണമോ അതോ വലതുപക്ഷത്തെ ജയിപ്പിക്കണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വോട്ടർമാരാണ്. എന്തായാലും ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത് വലിയ ഒരു തീരുമാനത്തിന്റെ ഭാഗം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിൽ 16 സീറ്റുകളാണുള്ളത്. അതിൽ 8-8 എന്നുള്ള നിലയ്ക്കായിരുന്നു ഇരു മുന്നണികളും നിലനിന്നിരുന്നത്. BJPക്ക് സീറ്റ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകൾ 2-2 എന്നുള്ള നിലയിലാണ് നിലനിൽക്കുന്നത്. 23 പഞ്ചായത്തുകളിലാണ് ബാക്കി വലിയൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത് നിലനിൽക്കുന്നത്. കാരണം 7 ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ ബാക്കിയുള്ളത് വലതുപക്ഷത്തിനും എന്നുള്ള നിലയിലേക്കായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിലവിൽ വന്നത്, അതായത് ജനപ്രതിനിധികൾ വന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ മറികടക്കാനുള്ള, അല്ലെങ്കിൽ ആ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം പല കാരണങ്ങൾ കൊണ്ട് വന്നതാണ്. അത് ഒക്കെ തന്നെ മറികടക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം അത് LDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം വിനിഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരന്തമുഖത്തെ അഭിമുഖീകരിച്ചവരാണ് വയനാട് ജനത. ആ ഒരു ദുരന്തമുഖത്തെ എങ്ങനെ ലോകത്തിന് തന്നെ മാതൃകയായ ടൗൺഷിപ്പ് നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ ഓരോ ദുരന്തമുഖത്തും ഓരോ കൃത്യമായ ക്രമീകരണങ്ങളോടുകൂടി ആ ദുരന്തത്തെ അതിജീവിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടുള്ള ഒരു വോട്ടിന്റെ ഒരു പ്രതിഫലനം കൂടിയാകാം ഇത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ലോകോത്തര മാതൃകയായ ടൗൺഷിപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനൊക്കെയുള്ള കൃത്യമായ പ്രതികരണം തന്നെയായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജില്ല കൂടിയാണ് വയനാട്. ദുരന്തമുഖത്ത് എന്ത് ചെയ്തു എന്ന് കോൺഗ്രസിനോട് ജനങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ദുരന്ത ബാധിതരുടെ പേരിൽ ഫണ്ട് പിരിച്ചു. ആ ഫണ്ട് എവിടെ എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസിന് മറുപടിയില്ല. യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ എന്നുള്ള കാര്യത്തിന് യൂത്ത് കോൺഗ്രസിന് മറുപടിയില്ല. ഇതിനൊക്കെയുള്ള ഉത്തരവുമായി മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ UDFന് നേരിടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു വലിയ വിഷയമായി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, UDFിലുള്ള ഗ്രൂപ്പ് തർക്കങ്ങൾ, കോൺഗ്രസിൽ അത് രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. തൽക്കാലത്തേക്ക് ND അപ്പച്ചനെ മാറ്റി നിർത്തിയെങ്കിലും കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്ക് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, 4 പേരുടെ ജീവൻ അപഹരിച്ച സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ്, ഇത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാവുക തന്നെ ചെയ്യും. ഇപ്പോഴും ദുരിതത്തെ, അതായത് സഹകരണ ബാങ്കുകളിലെ കോൺഗ്രസിന്റെ തട്ടിപ്പിനെ തുടർന്ന് ദുരിതത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പല സ്ഥലത്തും സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ദുഃഖം ജനങ്ങൾ നേരിട്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ ഈ തട്ടിപ്പിനിരയായവർ കോൺഗ്രസ് നേതാക്കളുടെ വീടിന് മുമ്പിൽ കുടിൽക്കെട്ടിയും സഹകരണ രജിസ്റ്റർ ഓഫീസുകൾക്ക് മുന്നിൽ നിരാഹാരമിരുന്നും ഒക്കെ തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ച അത് വയനാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട് മാത്രമല്ല, കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഹകരണ ബാങ്കുകളിൽ ഇവർ നിയമനത്തിനായി ഇവർ നടത്തുന്ന കൊടും അഴിമതി, അതുപോലെ തന്നെ NM വിജയന്റെ മരണം, ജോസ് നല്ലേടത്തിന്റെ മരണം, ഇതൊക്കെ തന്നെ കണ്ട വയനാട് ജില്ലയും കേരളത്തിലെ ജനങ്ങളും എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് കൃത്യമായി കോൺഗ്രസിനെ വിലയിരുത്തുന്ന ഘടകങ്ങളായി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിനിഷ.